വചനമാല സമർപ്പണം.
നോമ്പിന്റെ നീലാകാശം.
നോമ്പിന്റെ നീലാകാശത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയരെ, ഇന്ന് വചനമാല സമർപ്പണത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. എല്ലാ മാസവും തൃശൂർ അതിരൂപത ധ്യാനകേന്ദ്രമായ ആബാ ധ്യാനകേന്ദ്രത്തിൽ പതിമൂന്ന് മണിക്കൂർ ആരാധന നടത്തുന്ന കാര്യം നിങ്ങളേവരും അറിഞ്ഞിരിക്കുമല്ലോ. ഈ മാസം മാർച്ച് പതിനാറാം തീയതി ശനിയാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്ന് മണി മുതൽ മാർച്ച് പതിനേഴ് ഞായർ രാവിലെ വിശുദ്ധ ബലിയോട് ചേർന്ന് അവസാനിക്കുന്നതാണ് പതിമൂന്ന് മണിക്കൂർ ആരാധന. രാത്രി മുഴുവൻ ഇരുന്ന് തിരുസഭയ്ക്ക് വേണ്ടിയും കുടുംബങ്ങൾക്ക് വേണ്ടിയും വ്യക്തിപരമായ നിയോഗങ്ങൾക്ക് വേണ്ടിയും നമ്മളെല്ലാവരും ത്യാഗമെടുത്തിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു അനുഗ്രഹ നിമിഷമാണ്. ഏവരെയും ഈ കൂട്ടായ്മയിലേക്കും ആരാധനയിലേക്കും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ആരാധനയ്ക്ക് ഒരുക്കമായി ആരാധനയിൽ പങ്കെടുക്കുന്നവരും അവരുടെ കുടുംബാംഗങ്ങളും ഒരു ലക്ഷം നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുന്നത് കഴിഞ്ഞ ഒരു വർഷമായി നമ്മൾ തുടരുന്നതാണ്. ഈ മാസത്തെ ആരാധനയ്ക്ക് വേണ്ടിയും നമ്മൾ ഒരു ലക്ഷം നന്മ നിറഞ്ഞ മറിയമേ സമർപ്പിക്കുകയാണ്. അതിനോട് ചേർന്ന് ഈ ആരാധന മാർച്ച് പതിനാറാം തീയതിയിലത്തെ ആരാധനയോട് തുടങ്ങി നമ്മൾ പുതുതായി തുടങ്ങുന്ന ഒരു ശുശ്രൂഷയാണ് വചനമാല സമർപ്പണം. നിങ്ങൾ ഈ മാല, ഇത് ചെറിയ പേപ്പർ കഷ്ണങ്ങൾ ഒരു എ ഫോർ ഷീറ്റ് മടക്കി അത് പന്ത്രണ്ടോ പത്തോ കഷ്ണമാക്കി മുറിച്ച് നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങൾക്ക് വേണ്ടി മുപ്പത്തിമൂന്ന് പ്രാവശ്യം ഒരു വചനം എഴുതുക. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ കടബാധ്യത മാറാൻ വേണ്ടി ഫിലിപ്പി നാല് പത്തൊമ്പത്, പിതാവായ ദൈവം മഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി ഞങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം തരും. ആ വചനം മുപ്പത്തിമൂന്ന് പ്രാവശ്യം എഴുതുക. എന്നിട്ട് മുപ്പത്തിനാലാമത്തെ പേപ്പറിൽ ഇങ്ങനെ എഴുതണം, ലൂക്ക ഇരുപത്തിരണ്ട് നാൽപ്പത്തിരണ്ട്, എന്നാലും എന്റെ ഹിതമല്ല അവിടത്തെ ഹിതം നിറവേറട്ടെ. നമ്മള് വ്യക്തിപരമായ നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുമ്പോഴും നമ്മൾ മനസ്സിലാക്കണം, അന്തിമ തീരുമാനമെടുക്കുന്നത് കർത്താവാണ്. സുഭാഷിതങ്ങൾ പതിനാറ് ഒന്ന് നമുക്കറിയാലോ, മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, എന്നാൽ അന്തിമ തീരുമാനം കർത്താവിൻ്റെതാണ്. നമ്മൾ ആരാധനയ്ക്ക് ഒത്തിരി മക്കൾ വന്ന് പ്രാർത്ഥിക്കുന്നു, അനേകർ അത്ഭുത സൗഖ്യങ്ങൾ, കടം മാറുന്നു, രോഗം മാറുന്നു, പരീക്ഷയിൽ ജയിക്കുന്നു, ഒത്തിരി സാക്ഷ്യങ്ങൾ എല്ലാ ആരാധനയിലും പറയുന്നുണ്ട്. തൃശൂർ അതിരൂപത കേന്ദ്രത്തിൽ ആബാ ധ്യാനകേന്ദ്രത്തിൽ വരുന്നവർക്ക് അത് അനുഭവമാണ്.
എന്നാൽ കുറച്ച് വൈദികരുമായി ആലോചിച്ച് വചനം പഠിക്കാനും വചനബന്ധിയായ ഒരു ജീവിതം നയിക്കാനും നമ്മേറെ സഹായിക്കുന്ന ഒരു ശുശ്രൂഷയാണ് FIDEI MINISTRY പുതുതായി ആരംഭിക്കുന്ന വചനമാല സമർപ്പണം. ഇതൊരു പേപ്പറിൽ, വെള്ള പേപ്പറിൽ ഒരു നൂലിൽ മുപ്പത്തിമൂന്ന് പ്രാവശ്യം ഒരു വചനം എഴുതുന്നു. മുപ്പത്തിനാലാമത്തെ വചനം എന്റെ ഹിതമല്ല അവിടുത്തെ ഹിതം നിറവേറട്ടെ. ഞാനിത് സിമ്പിളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് വളരെ മനോഹരമായിട്ട് നമുക്ക് ചെയ്യാം. പൂവിന്റെ ആകൃതിയിൽ വെട്ടിയോ എത്രയും മനോഹരമാക്കി കർത്താവിന് സമർപ്പിക്കാൻ പറ്റുമോ അത്രയും മനോഹരമാക്കി നമ്മൾ സമർപ്പിക്കണം. ഇതൊരു നിർബന്ധവുമില്ല, ഇത് ചെയ്യണമെന്നോ ഒരു നിർബന്ധവുമില്ല. സ്വയം പരിശുദ്ധാത്മാവ് നിങ്ങളെ പ്രചോദിപ്പിക്കുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾ ഏത് തന്നെയാണെങ്കിലും അതിനുവേണ്ടി ഒരു വചനം നിങ്ങൾ മുപ്പത്തിമൂന്ന് പ്രാവശ്യം എഴുതുക. എന്നിട്ട് മുപ്പത്തിനാലാമത്തെ പ്രാവശ്യം എഴുതണം, എന്റെ ഹിതമല്ല അവിടുത്തെ ഹിതം, ലൂക്ക ഇരുപത്തിരണ്ട് നാൽപ്പത്തിരണ്ട്. എന്നിട്ട് അത് ആയിരോ പതിനായിരോ ലക്ഷോ എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് എഴുതാം. നിങ്ങളുടെ കുടുംബത്തിന്റെ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി, കടബാധ്യത മാറാൻ, രോഗം മാറാൻ, ബിസിനസ് കൂടാൻ, ഏത് ആവശ്യത്തിനു വേണ്ടിയും നമുക്ക് ഒരുപാട് വാഗ്ദത്ത വചനങ്ങൾ നമ്മുടെ ദൈവത്തിന്റെ വചനങ്ങൾ നമ്മുടെ ബൈബിളിലുണ്ട്. അപ്പൊ ഈ വാഗ്ദത്ത വചനങ്ങൾ പഠിക്കാനും ആ പഠിച്ച വചനത്തിൽ വിശ്വസിച്ച് ദൈവത്തിൽ ആശ്രയിക്കാനും, ഇനി പ്രാർത്ഥിച്ചിട്ട് കിട്ടിയില്ലെങ്കിലും അത് ദൈവഹിതമാണ്, ദൈവം എന്റെ നന്മയ്ക്കായി മാറ്റുന്നതാണ് എന്ന് മനസ്സിൽ കരുതി നിരാശപ്പെടാതെ കൂടുതൽ കൂടുതൽ തീക്ഷ്ണതയോടെ വചനം പഠിക്കാനും ഇത് കാരണമാകും. നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനങ്ങൾ നൂറ്റി അഞ്ച്. അങ്ങയുടെ വചനം എന്റെ പാദത്തിന് വിളക്കും പാതയിൽ പ്രകാശവുമാണ്. പ്രിയരെ, വചനമാല സമർപ്പണം നമ്മുടെ പാദങ്ങൾക്ക് വെളിച്ചമായിരിക്കും, പാതയിൽ പ്രകാശവുമായിരിക്കും. വീണ്ടും നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനത്തിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: അങ്ങയുടെ വചനം പാലിക്കാൻ വേണ്ടി ഞാൻ സകല ദുർമാർഗങ്ങളിൽ നിന്നും എന്റെ പാദങ്ങൾ പിൻവലിക്കുന്നു. വചനം പാപത്തിൽ നിന്ന് പിന്തിരിയാൻ നമ്മെ പ്രചോദിപ്പിക്കും. ഈ നോമ്പ് കാലഘട്ടത്തിൽ അല്പം ത്യാഗമെടുത്ത് നമുക്ക് ഈ പതിമൂന്ന് മണിക്കൂർ ആരാധനയിൽ ഒരു വചനമാല സമർപ്പിക്കാം. അപ്പോൾ കുറച്ചുപേര് എന്നോട് ചോദിച്ചു, എല്ലാവർക്കും തൃശ്ശൂർ അതിരൂപതയിൽ വന്ന് ആബാ ധ്യാനകേന്ദ്രത്തിൽ വന്ന് വചനമാല സമർപ്പിക്കാൻ പറ്റുമോ? അകലങ്ങളിലുള്ളവർ എന്ത് ചെയ്യുന്നു? പ്രത്യേകിച്ച് വിദേശത്തുള്ളവരൊക്കെ എന്ത് ചെയ്യും? അപ്പൊ ഞാൻ അവരോട് പറയുന്നൊരു കാര്യം, ബഹുമാനപ്പെട്ട വൈദികർ എന്നോട് പറഞ്ഞത്, നിങ്ങൾ എഴുതി കൊറിയറായിട്ട് ആ മാല അയച്ചു തരിക. പത്ത് നൂറ്റമ്പത് രൂപ ചെലവ് വരും, ഇരുന്നൂറൊക്കെ ചെലവ് വരും. പക്ഷെ എങ്കിലും നിങ്ങളുടെ നിയോഗം എഴുതിയ മാല കൊറിയറായിട്ട് എൻ്റെ അഡ്രസ്സിൽ അയച്ചു തന്നാൽ ഞാൻ അത് ദിവ്യകാരുണ്യത്തിന്റെ മുൻപിൽ പ്രത്യേകം തയ്യാറാക്കിയ സ്റ്റാൻഡിൽ തൂക്കിയിട്ട് നിങ്ങളുടെ നിയോഗത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കും. കേരളത്തിലുള്ളവരാണെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ തന്നെ പാർസലായിട്ട് വചനമാല തയ്യാറാക്കി അയച്ചു തരാം. പ്രത്യേകം തയ്യാറാക്കിയ സ്റ്റാൻഡിൽ അത് തൂക്കി ആ ആരാധനയിൽ മുഴുവൻ നിങ്ങളുടെ നിയോഗങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കും. ഇതൊരു സിമ്പിൾ ഫെയ്ത്താണ് പ്രിയരെ. ചെറിയ കാര്യം അതിൽ തന്നെ ചെറിയ കാര്യമാണ്, പക്ഷെ അതിനോടുള്ള നമ്മുടെ വിശ്വസ്തത വലിയ കാര്യമാണ്. വിശുദ്ധ സെന്റ് അഗസ്റ്റിന്റെ വാക്കുകളാണ്. മദർ തെരേസ പറയുന്നൊരു കാര്യമുണ്ട്, വലിയ കാര്യം ചെയ്യുന്നതിലല്ല വലിപ്പം, ചെറിയ കാര്യം വലിയ സ്നേഹത്തോടുകൂടെ ചെയ്യുക. നിങ്ങൾ ഈ വചനമാല തയ്യാറാക്കുമ്പോൾ പ്രാർത്ഥിച്ച് ഒരുങ്ങി വചനമെഴുതി അത് പൂമാല പോലെ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ ചാർത്തുമ്പോൾ ദൈവം നിങ്ങളുടെ ത്യാഗങ്ങൾ, നിങ്ങളുടെ വിശ്വസ്തത കാണുകയും നിങ്ങളുടെ നിയോഗങ്ങൾ സാധിച്ചു തരികയും ചെയ്യും. അതുകൊണ്ട് ഒരു ലക്ഷം നന്മ നിറഞ്ഞ മറിയം ചെല്ലുന്നവരുണ്ട്. അവര് സാധിക്കുന്നവര് നിർബന്ധമൊന്നുമില്ല, സാധിക്കുന്നവര് ആരാധനയ്ക്ക് വരുമ്പോൾ ഒരു ചെറിയ വചനമാല കൊണ്ടുവരണം. ഞാനൊരു വചനമാല എഴുതി ഇന്നലെ, ഇനിയും ഞാൻ എഴുതാൻ പോവുകയാണ്. എല്ലാ ആരാധനയിലും ഞാൻ ഒരു വചനമാല സമർപ്പിക്കാമെന്ന് ഇന്നലെ തന്നെ തീരുമാനിച്ചു. നിങ്ങൾ ഇത് കേൾക്കുന്നവര് ഒരു ആത്മീയ പ്രചോദനം നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിന്റെ നിയോഗങ്ങൾ സമർപ്പിച്ച് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. വചനമാല സമർപ്പിക്കുമ്പോൾ ബഹുമാനപ്പെട്ട വൈദികർ നിങ്ങളുടെ തലയിൽ കൈവച്ച് നിങ്ങളുടെ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രത്യേകം അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു ശുശ്രൂഷയാണ്. സ്നേഹബുദ്ധിയാൽ നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർ ചെയ്യണം. ഒരുപാട് മക്കള് എന്നോട് വചനമാല അവർ പണി തുടങ്ങി, ഇപ്പൊ തന്നെ പണി തുടങ്ങി. ഞാൻ എൻ്റെ കാറ്റീസം പഠിപ്പിക്കുന്ന ഒരു മോള്, ഞാൻ പഠിപ്പിക്കുന്ന ഒരു മോളോട് വിളിച്ചു പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, പക്ഷേ ഞാൻ ഇന്ന് എൻ്റെ പരീക്ഷ കഴിയും, നാളെ മുതൽ ഞാൻ വചനമാല തയ്യാറാക്കുകയാണ്. നമുക്ക് മനോഹരമായിട്ട് പലതരം ക വർണ്ണക്കടലാസുകളൊക്കെ ഉപയോഗിച്ച് അതിലൊക്കെ വചനം എഴുതി മുപ്പത്തിമൂന്ന് വചനം എഴുതുക, ഒരു ഒരു വചനം മുപ്പത്തിമൂന്ന് പ്രാവശ്യം എഴുതുക, മുപ്പത്തിനാലാമത്തെ പ്രാവശ്യം എൻ്റെ ഹിതമല്ല അവിടുത്തെ ഹിതം, ലൂക്ക ഇരുപത്തിരണ്ട് നാൽപ്പത്തിരണ്ട് എഴുതുക, വീണ്ടും മുപ്പത്തിമൂന്ന് പ്രാവശ്യം എഴുതുക, വീണ്ടും ഒരു വചനം, മുപ്പത്തിനാലാമത്തെ വചനം എന്തായിരിക്കണം? എൻ്റെ ഹിതമല്ല അവിടുത്തെ ഹിതം നിറവേറട്ടെ. ദൈവത്തിന് സമർപ്പിക്കാം നമ്മളെ തന്നെ. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. തുടർന്ന് ഈ വിഷയത്തെക്കുറിച്ച് വല്ല സംശയമുണ്ടെങ്കിൽ കാണുന്ന ഫോൺ നമ്പറിൽ വിളിച്ച് എന്നെ കോണ്ടാക്ട് ചെയ്യണം. ഈ മാർച്ച് പതിനാറാം തീയതി നമ്മൾ വലിയൊരു മാല, എല്ലാവരും ചേർന്നുണ്ടാക്കിയ വലിയൊരു മാല ആബാ ധ്യാന കേന്ദ്രത്തിന്റെ ദിവ്യകാരുണ്യ ചാപ്പലിൽ തൂക്കിയിടുന്നതാണ്. നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. നമ്മുടെ വൈദ്യ ബഹുമാനപ്പെട്ട എല്ലാ വൈദികരും ഈ ശുശ്രൂഷ ഈ ശുശ്രൂഷയുമായി വളരെ സഹകരിക്കുന്നു. അവർ നല്ല ഒരു ആത്മീയ ചിന്തയാണെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഈ വിഷയം നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. മാർച്ച് പതിനാറാം തീയതി ഈശോയുടെ മുമ്പിലായിരിക്കാൻ തൃശ്ശൂർ അതിരൂപതയിലേക്ക്, ദിവ്യകാരുണ്യ സന്നിധിയിലേക്ക് നിങ്ങളെല്ലാവരെയും ഹൃദയപൂർവ്വം പ്രാർത്ഥനാപൂർവം സ്വാഗതം ചെയ്യുന്നു. ആമേൻ.
ആരാധന ആരാധന തിരുവോസ്തിരൂപനേ ആരാധന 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 തിരുവോസ്തിരൂപനേ ആരാധന.